ഹായ് ഫ്രണ്ട്സ്, River Madness പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഫിഷിംഗ് ഒരു സ്നേക്ക് ഹെഡ് ഫിഷിംഗ് കേട്ടോ. കുറച്ച് കാലത്തിന് ശേഷം സ്നേക്ക് ഹെഡ് ഫിഷിങ്ങിന് വീണ്ടും ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളിന്ന് യൂസ് ചെയ്യണത് ഫ്രോഗല്ല, അതിന് പകരം നമ്മളെ ലൂർ ഫാക്ടറിയുടെ ഒരു ഹെവി സ്പിന്നർ ബൈറ്റ് ഉണ്ട്. ഒരു 35.5 ഗ്രാം, ഏകദേശം 35.5 ഗ്രാം വെയിറ്റും പിന്നെ ഒക്കെ വരുന്ന നല്ല അടിപൊളി ഒരു ഹെവി ഹുക്കൊക്കെ ഉള്ളൊരു സ്പിന്നർ ബൈത്താണ്. അപ്പോൾ ഇത് നമുക്ക് ചേറാൻ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ടോപ്പ് വാട്ടറിലൊന്നും മീൻ അടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബെയ്ത്താണിത്. അപ്പോൾ അതിന് നമ്മൾ യൂസ് ചെയ്യണ റോഡ് ബോണിൻ്റെ റോഡും ATCയുടെ റീലുമാണ്. ബോണിൻ്റെ ട്രാവൽ റോഡുണ്ട് 4 പീസ്. ഓക്കെ, നമ്മൾ സ്ഥിരം യൂസ് ചെയ്യണ തന്നെ വോയേജ് എക്സ്പെഡിഷൻ സീരീസ് ഒരു 4 പീസ് ട്രാവലിംഗ് റോഡാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഓക്കെ, വലിയ ലൂറിലാണേലും ചെറിയ ചേറാനടിച്ചത് എന്തായാലും അടിപൊളി ഉണ്ടാള് ആശാൻ. കുഞ്ഞു ചേറാനാവുകൊണ്ട് പിന്നെ തിരിച്ചിടാം നമുക്ക്, കേടൊന്നും പറ്റാതെ മെല്ലെ ഊരിയിട്ടേ തിരിച്ച് വെള്ളത്തിൽ കിട്ടണ്ട. പോന്ന് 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 പോന്ന്. അപ്പോൾ ഓക്കെ, പോന്ന്. അപ്പോൾ ആശാൻ നമുക്ക് വെള്ളത്തിൽ തന്നെ തിരിച്ചിടാം. കണ്ടാ പോയി, സിമ്പിൾ.
ഫസ്റ്റ് എറിഞ്ഞപ്പോൾ നമ്മൾ റീലിന് ചെറിയൊരു പരിക്ക് പറ്റിയിരുന്നു. പരിക്കല്ല, നമ്മളെ റീലിന്റെ സ്പൂളിന്റെ പീനിയന് കറക്റ്റ് കയറിയിരുന്നില്ല സ്പൂളിന്റെ ആ ലോക്കൊക്കെ. പിന്നെ ഞാൻ ഊരി ശരിയാക്കി. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ആ ചേറാനൊക്കെ അടിച്ചത്. അതിന്റെ മുന്നേ ഫസ്റ്റ് ചെറിയ ചേറാൻ അടിച്ചപ്പോൾ തന്നെ നമ്മളതിനെ കയറ്റാൻ കുറച്ച് പ്രയാസപ്പെട്ടിട്ടോ. പിന്നെ ഈ നമ്മളെ ഈ സ്പിന്നറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ കണ്ടോ, നടുപ്പുഴയിൽ കൂടെ വലിക്കുക, അവിടെ ചേറാനുണ്ടെങ്കിലും അടിക്കും. അതാണ് രസം. ചേറാൻ എവിടെ ഉണ്ട്, ഇനിയിപ്പോൾ സൈഡിലാണെങ്കിലും ഇപ്പോൾ സൈഡിലേക്ക് എറിഞ്ഞ് സൈഡിലാണെങ്കിലും അടിക്കും. അതൊരു ചേറാൻ വന്ന് അടിച്ച് മിസ്സായിട്ട്, അതിൽ മിസ്സാവലൊക്കെ ഉണ്ട്, അടിച്ച് കറക്റ്റ് കിട്ടിയില്ലേ മിസ്സാവും. പക്ഷെ നമ്മൾ വീണ്ടും എറിഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് ഒരു ഏറും കൂടി എറിഞ്ഞ് നമ്മളവിടുന്ന് പിന്നെ അടുത്ത സ്പോട്ടിക്ക് എസ്കേപ്പായി.
ചേറാനെ കയറ്റണ രംഗമൊന്നും ക്യാമറയിൽ കിട്ടിയില്ല. കാരണം എന്താ വെച്ചാൽ ലാസ്റ്റ് എത്തിയപ്പോൾ തന്നെ ആ ബാറ്ററി തീർന്ന്. പിന്നെ എന്തായാലും വഴിയിൽ വെച്ച് ബാറ്ററി മാറ്റൽ നടക്കില്ലല്ലോ. അപ്പം ചേറാനെ കയറ്റിയിട്ടിട്ട് ബാറ്ററി മാറ്റി വീഡിയോ എടുത്തെടുത്ത്. അപ്പോൾ ഇതാണ് നമ്മളെ ലാസ്റ്റ് ഫൈറ്റിൽ കിട്ടിയ ചേറാൻ കേട്ടോ. എന്തായാലും ഫൈറ്റ് നല്ല രസമാണ്, ഈ സ്പിന്നറിലുള്ള ഫൈറ്റ്.
അപ്പോൾ ഇന്നത്തെ ഫിഷിങ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.